ചിലപ്പം ഒറിജിനലാകാം, ചിലപ്പോൾ ബിഗ് ബോസ് മുക്കിയതായിരിക്കും, ചിലപ്പോൾ ബിഗ് ബോസ് അത് കണ്ടിട്ട് തന്നെ കാണത്തില്ല സത്യം പറഞ്ഞാൽ. അത് എല്ലാവർക്കും നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ അനുമോളുടെ പിആർ അല്ല, എൻ്റെ ഒരു ചെറിയ ചാനലാണ് കേട്ടോ. വളരെ അഞ്ഞൂറ് സബ്സ്ക്രൈബറുള്ള, ഇപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബറായ നോ മോട്ടിവേഷൻ സോറി മോണിറ്റൈസേഷൻ ആകാത്ത ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടു, ഒരു ഷോർട്സ് ഇട്ടു, അതിൽ കുറച്ച് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടി. പക്ഷെ അതിൽ മുഴുവനും എടാ പോടാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജുകളും, നല്ല മെസ്സേജസ് ഉണ്ട്, ഇല്ലാത്ത മെസ്സേജസ് ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് എന്നെ അറിയാവുന്ന ആൾക്കാർ കുറച്ച് പേര് നീ അനുമോളുടെ പിആർ ആണോ അല്ലെങ്കിൽ എന്തുവാ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ അനുമോളുടെ പിആർ അല്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാലൊരു വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിട്ടിട്ട് മോണിറ്റൈസേഷനായിട്ട് കാശ് മേടിക്കാന്നുള്ള ചിന്തയിൽ തുടങ്ങിയ ഒരു ചാനലാണിത്. അതിൽ എനിക്ക് തോന്നിയ ബിഗ് ബോസിനെ കുറിച്ച് അനുമോളായിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, രേണു ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, എനിക്ക് തോന്നുന്ന ഒരു സംഭവം ഞാൻ ഇട്ടെന്നേ ഉള്ളൂ, ഇടത്തേ ഉള്ളൂ. അല്ലാതെ ഇന്നാടെ സപ്പോർട്ടോ ഇന്നാടെ സപ്പോർട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എല്ലാവർക്കും ഈ ആൾക്കാർക്ക് വരുന്ന ഒരു കമൻറ്റാണ് ഇപ്പം പിആർ ആണോ പിആർ ആണോ പിആർ. പിന്നെ സെക്കൻഡ് തിങ്സ്, പി ആറിനല്ലാതെ വേറെ ആർക്കും കമൻറ്റ് ഇടാൻ പറ്റത്തും ഇല്ലയോ എന്ന് എനിക്കൊരു ഡൗട്ടും ഉണ്ട്. കാരണം ഞാൻ ചെറിയ, എനിക്ക് സത്യം ഹാപ്പിയാണ് ഞാനതിൽ. എൻ്റെ വീഡിയോസ് നല്ലോണം ഒരു വൈറലായിട്ടുണ്ട്, നല്ലോണം വ്യൂസ് ഉണ്ട്, അതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ മെസ്സേജ് അയച്ചവർക്കും thanks ഉണ്ട്. പക്ഷെ കമൻറ്റ് നെഗറ്റീവ് അടിച്ച് അയച്ചവർക്കും പോസിറ്റീവ് അയച്ചവർക്കും എല്ലാം വളരെയധികം thanks ഉണ്ട്. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്നത് പിആർ ആണോ പിആർ ആണോ അതിലും നല്ല അങ്ങനെ ചോദിച്ചിട്ട് അതിൽ പിആർ ആണ്, അതിൽ കമൻ്റായിട്ട് നീ പോടാ അല്ലെങ്കിൽ താനൊന്ന് പോടോ അങ്ങനെ അനുമോളെ കുറ്റക്കുറിച്ചും കുറ്റം പറയുന്ന, അനുമോളുടെ സൈഡ് പറയുന്ന ലൈക്ക് ചെയ്യുന്നവരോ അനുമോളായിക്കോട്ടെ എന്ത് ആര് കണ്ടസ്റ്റൻ്റ്, അവരെല്ലാം കണ്ടസ്റ്റൻസ് ആണ് അല്ലേ. അപ്പം അതിലുണ്ടായത് എനിക്ക് അന്നേരം തോന്നിയതാണ് അനുമോളെ കണ്ടിട്ട് ഉറച്ചു നിന്ന്, അതായത് അനുമോള് മോ ലാലേട്ടൻ്റെ അത്രയൊക്കെ ചോദിച്ചിട്ട് ഞാൻ കണ്ടു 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 എന്ന് അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്. കുറേ അനുമോൾ കണ്ടു കണ്ടു എന്ന് പറയുന്നത് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ടും അനുമോള് പറയുന്നുണ്ട് ഞാൻ കണ്ടതാണ്. അപ്പം ഞാനാണോ കള്ളം പറഞ്ഞത് ലാലേട്ടൻ ചോദിച്ചിട്ട് പോലും അനു പറഞ്ഞ് അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടതാണെന്ന് അനുമോള് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെ ഉറപ്പിച്ച് പറയുമ്പോൾ അനുമോൾ ഒത്തിരി കുറച്ച് മുമ്പ് എന്തെങ്കിലും കണ്ടതായിരിക്കാം എന്നേ നമ്മുടെ മൈൻഡിൽ വരത്തുള്ളൂ. നമ്മളിപ്പം ആ സിറ്റുവേഷൻ ഇപ്പം അത് കിഴിഞ്ഞ് ചകഞ്ഞ് നോക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. പൊതുവെ പൊതുവെ അത് ആ വീഡിയോയിൽ ബിഗ് ബോസും മുക്കിയിട്ടുണ്ടായിരിക്കും, അനുമോളും കണ്ടത് ഇനിയും ഒറിജിനലായിട്ടുള്ളത് കണ്ടതാണോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അനുമോൾ ചിലപ്പം ഇവരിങ്ങനെ ചരിഞ്ഞ് കിടന്നപ്പം ഇങ്ങനെ ആയിരിക്കില്ല കിടന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കി ഇങ്ങനെ കിടന്നപ്പം കിസ് ചെയ്യുന്ന പോലെ തോന്നിയതാകാം, ചിലപ്പം ഒറിജിനലാകാം, ചിലപ്പോൾ ബിഗ് ബോസ് മുക്കിയതായിരിക്കും, ചിലപ്പോൾ ബിഗ് ബോസ് അത് കണ്ടിട്ട് തന്നെ കാണത്തില്ല സത്യം പറഞ്ഞാൽ. അതിപ്പം ഇതെല്ലാം ഇങ്ങനെ അവർ എന്താ എന്താ പറയുക, ഇതെല്ലാം അങ്ങനെയുള്ളതായിരിക്കും. ഇതെല്ലാം എന്തുവാണെന്ന് നമുക്കൊന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഒരിക്കലും ഒരാളെ ജഡ്ജ്മെൻറ്റ് നടത്താൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ആ സ്പോട്ടിൽ അനുമോള് കാണിച്ച ഒരു ഫേസിൽ അത്ര പവറായിട്ട്, അതായത് കോൺഫിഡൻസ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. അതിൽ ചിലപ്പോൾ സത്യമാകാം, ചിലപ്പോൾ കള്ള, ചിലപ്പോൾ അനുമോള് കള്ളം പറയുന്നതായിരിക്കാം, ചിലപ്പോൾ സത്യം പറയുന്നതായിരിക്കാം. പക്ഷെ ആ സ്പോട്ടിലൊരു വീഡിയോ ഞാൻ എടുത്തിട്ട് എൻ്റെ വീഡിയോയിലെങ്കിലും ആൾക്കാർ കാണട്ടെ, ഞാനൊന്ന് ഫേമസ് ആകട്ടെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ഒന്ന് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിച്ചെടുത്തിടുന്നതാണ്. അല്ലാതെ ഒരാളെ നെഗറ്റീവ് പറയാനോ കുറ്റം പറയാനോ പോസിറ്റീവ് പറയാനോ ഒന്നും ഞാൻ വന്നതല്ല. അതിൽ വന്നിട്ട് പോടാ ഡാ വാ, ഓക്കെ, I like it, എനിക്കിഷ്ടപ്പെട്ടു, അത് ഹാപ്പിയാണ് ഞാനതിൽ, എനിക്ക് സന്തോഷമേ ഉള്ളൂ അത് കണ്ടതിൽ. പക്ഷേ എന്താ പറയുക, പേഴ്സണലായിട്ട് മെസ്സേജ് കോൾ വിളിച്ചിട്ട് ചോദിക്കും, ഫ്രണ്ട്സൊക്കെ ആയിരിക്കും, ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ നീ അനുമോടെ പിആർ എടുത്തിരിക്കുകയാണോ അല്ലെങ്കിൽ അങ്ങനെ എടുത്തിരിക്കുകയാണോ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോടെ